അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ അറുപത്തി ഒമ്പതാമത്തെ എപ്പിസോഡ്, സൺ സാറ്റർഡേ എപ്പിസോഡ്. ഇന്ന് ഈ പറഞ്ഞ പോലെ ഒരു തരത്തിലുള്ള എവിക്ഷൻ ഉണ്ടായിരുന്നില്ല. എല്ലാവരും കാത്തിരുന്ന എവിക്ഷൻ ആരാണ് എന്ന് അറിയില്ല. എന്തായാലും ഞാൻ അവസാനം നമ്മളൊരു ഗസ്സിങ് പറയാം, എന്തായിരിക്കും, ആരായിരിക്കും എവിക്റ്റഡ് ആവുന്നത്. നമ്മൾ ലൈവ് ലൈവ് കാണാൻ എന്തായാലും പറ്റത്തില്ല. പിന്നെ നമുക്ക് ആരും ഇല്ല സഹായിക്കാനായിട്ട്, വിളിച്ച് പറയാൻ ആരും ഇല്ലാത്ത പറഞ്ഞാൽ നമ്മുടെ ഒരു ഒരു അസംഷനിൽ ഒരു പ്രൊഡിക്ഷൻ, ഒരു വേർഡിക്റ്റ് നമുക്കും പറയാം. ഓക്കെ, സോ ഇന്ന് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്തത് ഷാനവാസിനാണ്. എനിക്ക് ഷാനവാസിന് ഈ കാണിച്ചിരിക്കുന്ന കഴിഞ്ഞ ഗെയിമിൽ, അതായത് ഈ സീക്രട്ട് ഗെയിമിൽ കാണിച്ചിരിക്കുന്ന മണ്ടത്തരങ്ങൾ പൊളിച്ചടുക്കി കൈ കൊടുത്തു. അപ്പം ആ കൈ കൊടുത്ത കാര്യങ്ങൾ ഒന്നും കൂടെ ഒന്ന് എക്സ്പോസ്ഡ് ആക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ലാലേട്ടൻ ആ ഒരു തീരുമാനമെടുക്കുകയും ഷാനവാസിനെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുകയും ചെയ്തു. അത് മാത്രമല്ല, ഷാനവാസിനെ തെറിവിളി ഉൾപ്പെടെയുള്ള സംഭവങ്ങളൊക്കെ കൺട്രോൾ ചെയ്യണം. ഈ പറഞ്ഞ പോലെ സ്ത്രീകൾ അപ്പം അപമര്യാദയായിട്ട് പെരുമാറുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വളരെ ക്ലിയർ കട്ടായിട്ട് ലാലേട്ടൻ എടുത്ത് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ് സാറ്റർഡേ എപ്പിസോഡിൽ മനസ്സിലാവുന്നത്. അത് മാത്രമല്ല, പ്രമോ അതുപോലെയാണ് ഇറങ്ങിയത്. ആൻഡ് ഒരു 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 പുതുതായിട്ട് വന്ന ഒരു ആഡ് ഓൺ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് ഹൗസിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഹിറ്റായ സീസൺ വൺ മുതൽ സെവൻ വരെ, I mean ഈ വരുന്ന സീസണുകളെല്ലാം കണ്ട് ടി വിയിലൂടെയും മറ്റ് എന്താ പറയുക, ഒരു ടി വി കാണുന്ന, B B house T V കാണുന്ന, എന്നിട്ട് ലാലേട്ടൻ വരുന്ന ദിവസങ്ങളിൽ ഒരുങ്ങി വരുന്ന ഒരു ഉമ്മയും മകനെയും കാണിച്ചു. അപ്പം ആ ഉമ്മയ്ക്ക് സ്പെഷ്യൽ, മകനും സ്പെഷ്യലായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു വി ഐ പി ട്രീറ്റ്മെന്റ് അവിടെ കൊടുക്കുകയുണ്ടായി ബി ബി ഹൗസ്. അപ്പോൾ അത് ഒരു കൗതുകം ഉണർത്തുന്നതായിരുന്നു. ആൻഡ് ലാലേട്ടനോട് നേരിട്ട് സംസാരിക്കാനും ഈവൻ ലാലേട്ടൻ്റെ എന്താ പറയുക ഒരു ഒരു സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ലാലേട്ടൻ ഡ്രസ്സിംഗ് റൂമിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നിൽക്കാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അതൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. കാരണം ഏട്ടനെ കാണാൻ പോകുന്നു എന്ന് പറയുന്ന വീഡിയോ അതിന് മുമ്പ് തന്നെ അവർ തന്നെ അവരുടെ ചാനൽ എഫ് ബിയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഉമ്മയ്ക്കും വലിയൊരു സന്തോഷമായി. ഉമ്മയും പറയുന്നുണ്ടായിരുന്നു ഷാനവാസിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. സോ അതും ടെലികാസ്റ്റ് ചെയ്തു. അത് അവർക്കും വലിയൊരു അനുഗ്രഹമായി, അത് അവർക്ക് വലിയൊരു എന്താ പറയുക പ്രൊമോഷനുമായി. കാരണം അവരുടെ ചാനലിനും അതൊരു വലിയൊരു കാര്യമാണ്, അതൊരു ഭാഗ്യമാണ് അല്ലേ. എത്രയോ ആളുകൾ എത്രയോ ആളുകൾ കൊതിക്കുന്ന ഒരു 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 മുഹൂർത്തമാണ് ഉമ്മയ്ക്ക് മകനെ കിട്ടിയെന്നുള്ളത്. Okay, fine, good. So അത് കഴിഞ്ഞിട്ട് മെയിനായിട്ട് സംസാരം നടന്നത് ഈ സംഭവത്തെക്കുറിച്ചാണ്. സീക്രട്ട് ടാസ്കിനെ എന്തുകൊണ്ട് ഷാനവാസ് നശിപ്പിച്ചു, എന്തിനാണ് എന്തിന് ഈ രീതിയിൽ സംസാരിച്ച് കുളമാക്കി എന്നുള്ളത്. പക്ഷെ അപ്പോഴും പല സന്ദർഭങ്ങളിലും ഷാനവാസ് ന്യായീകരിക്കുന്നുണ്ടെങ്കിലും ഷാനവാസിന് അറിയില്ല, സീക്രട്ട് ടാസ്ക് ആണെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് ഷാനവാസിന് അയാൾ പറയുന്നുണ്ട്, അതായത് തന്നെ അകപ്പെടുത്താനായിട്ട് ഇവർ കളിച്ച ഗെയിമാണോ. എസ്പെഷ്യലി ഷാനവാസിന്റെ പേര് പറഞ്ഞത് അക്ബറാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസിനും ഞെട്ടി. കാരണം അക്ബർ ഒരു കണ്ണിങ്ങായിട്ടുള്ള ആളാണ്, ഇത് എങ്ങനെയാണ് അവൻ്റെ പേര് പറഞ്ഞതെന്ന് മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല. പക്ഷെ അത് ഏറ്റവും മനോഹരമായി ചൂണ്ടിക്കാണിച്ച ലക്ഷ്മിയാണ്. കാരണം ലക്ഷ്മി അത് പറയുണ്ടായി. കാരണം ഷാനവാസിന്റെ പേര് അക്ബർ പറയാനുള്ള കാരണം അക്ബറിന് അറിയാമായിരുന്നു ഷാനവാസിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഇത് ചളമാക്കുകയും അത് ഷാനവാസ് എക്സ്പോസ്ഡ് ആവുകയും അതിലൂടെ ആളുകൾക്ക് ഷാനവാസിനോടൊരു ദേഷ്യം വരികയും അങ്ങനെ ഷാനവാസ് ഔട്ട് ആവുകയും ചെയ്യും എന്നുള്ള ഒരു ധാരണ അക്ബറിനുണ്ട് എന്ന് ലക്ഷ്മി ചൂണ്ടിക്കാണിക്കുകയും അത് മനസ്സിലാക്കിയ ഷാനവാസ് ലക്ഷ്മി അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം ബിഗ് ബോസ് ഹൗസിന്റെ ബ്രേക്കിനിടയ്ക്ക് കൊടുക്കുകയും ചെയ്തു. സോ കുറച്ച് കള്ളത്തരങ്ങൾ അക്ബറിന്റെ ഭാഗത്തുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് മനസ്സിലാക്കാൻ ഈ മണ്ടനായിട്ടുള്ള ആരിന് സാധിച്ചില്ല എന്നുള്ളതാണ്. ആൻഡ് ഇവന് ആ ടാസ്ക് കൊടുക്കാത്തതിന്റെ വിഷമവും അനീഷിന് ടാസ്ക് കൊടുക്കാത്തതിന്റെ വിഷമവും അവർ രണ്ടുപേർക്കും കാണിക്കുകയും ചെയ്തു. പക്ഷെ അതിനിടയ്ക്ക് ഷാനവാസ് ഈ പറഞ്ഞ പോലെ ലാലേട്ടനോട് പോലും എന്താ ട്രിഗറായി ദേഷ്യപ്പെടുന്നൊരു ഒരു രംഗം, ഒരു സാഹചര്യം കുറച്ചു നേരമെങ്കിലും ഉണ്ടായിരുന്നു. കാരണം അനീഷിനോടൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും കൈ പൊക്കിയപ്പോഴത്തേക്ക് ലാലേട്ടൻ ചൂടായി, എന്തിനാണ് പിന്നെയും കൈ പൊക്കുന്നത്, അയാൾ സംസാരിക്കുകയല്ലേ. അപ്പം ലാ ഈ പറഞ്ഞ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു എല്ലാവരും കൈ പൊക്കുന്നുണ്ടായിരുന്നല്ലോ, അങ്ങനെ പൊക്കിപ്പോയതാണ്. സി അവിടെ ഒരു ധാർഷ്ട്യവും അതിനകത്തൊരു ഒരു എന്താ പറയുക ഒരു ഡിഫെൻഡിങ് മനോഭാവവും ലാലേട്ടനെ പോലത്തെ ഒരു എന്താ പറയുക ഒരു ഗസ്റ്റ്, ഒരു ഹോസ്റ്റിനോട് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനുള്ള ഒരു ദേഷ്യം എന്താണ്, എനിക്കൊന്ന് ഇച്ചിരി ബി പി കൂടുതലാണെന്ന് തോന്നുന്നു ഷാനവാസ്. അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് ലാലേട്ടനോട് ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പം ഞാൻ നമ്മളെല്ലാവരുടെയും പേരുകൾ പറയുമ്പോൾ അനീഷ് ഉൾപ്പെടെ, ഇപ്പം സാബു ചേട്ടൻ വന്നപ്പോൾ പോലും അനീഷ് സാബുവിനോട് സാബു ചേട്ടനോട് സംസാരിച്ച രീതികൾ വളരെ ഹാർഷായിട്ടാണ് അല്ലേ. ഞാൻ ആരോടും മുഖത്ത് നോക്കി പറയുമെന്നുള്ളൊരു ഹാർഷ്നെസ് അനീഷിന് കണ്ടെങ്കിലും ലാലേട്ടൻ വരുമ്പോൾ അനീഷ് പോലും പത്തി മടക്കി അത് ആ ഒരു ആദരവും ബഹുമാനവും കൊടുക്കും. കാരണം നമ്മുടെ ഒരു വീട്ടിലെ ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു ആദരവുണ്ടല്ലോ, ആ ഒരു ആദരവ് അനീഷ് പോലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഷാനവാസിന് കൊടുക്കാൻ സാധിക്കുന്നില്ല, അത് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഷാനവാസിനെ പൊളിച്ചടുക്കി. അത് ലക്ഷ്മി കുറച്ചെങ്കിലും ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ അവൾ പറയുന്നിടത്ത് പറയുന്നുണ്ട് ഈ ഇങ്ങനെയൊക്കെയാണെന്ന്, വളരെ ബോൾഡായിട്ടും വളരെ നിഷ്പക്ഷമായിട്ടല്ല, ആക്ച്വലി ഒരിക്കലും ബയസ്ഡ് ആയിട്ടല്ല സംസാരിക്കുന്നത്. അയാൾക്ക് തോന്നിയ സാഹചര്യം അയാൾ പറയുന്നുണ്ട്. അത് അത് എന്താ പറയുക ഒരു പെൺകുട്ടി ആയതുകൊണ്ടാവാം മേ ബി. കാരണം വളരെ എന്താ നൂക്ക് ആൻഡ് കോർണർ തപ്പിയെടുത്ത് കുഴപ്പങ്ങൾ തെറ്റുകൾ കണ്ടുപിടിക്കാൻ സ്ത്രീകൾ മിടുക്കരാണ് എന്ന് ഞാൻ മനസ്സിലാക്കും. ഓക്കെ, സോ അത് സുന്ദരമായിട്ട് ലക്ഷ്മി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഈ പറഞ്ഞ ഏഴോ എട്ടോ പേര് നോമിനേഷൻ ഉണ്ടായിരുന്നു. ഈ ആളുകളൊക്കെ എഴുന്നേപ്പിച്ച് നിർത്തി. ആൻഡ് ഒരു രണ്ട് ചോദ്യം ചോദിച്ചു. ഷാനവാസ് അല്ല ആദ്യം അനീഷിനോട് ചോദിച്ചത് നിങ്ങൾക്ക് ഇതിലാരെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അനീഷ് ഷാനവാസിന്റെ പേര് പറഞ്ഞു. ബട്ട് ഈ പറഞ്ഞ നോമിനേറ്റ് ചെയ്തത് അനീഷ് ഷാനവാസിനെ തന്നെയാണ്. പക്ഷേ അവന് വലിയ സ്വപ്നങ്ങളാണ്, അതുകൊണ്ട് അവന് രക്ഷപ്പെടണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ നല്ലതാവണം എന്ന് പറഞ്ഞു. ആൻഡ് തിരിച്ച് അതേ ചോദ്യം ഷാനവാസ് ചോദിച്ചപ്പോൾ ഷാനവാസ് കിടന്ന് തപ്പി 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 അവസാനം പറഞ്ഞ പേര് അനീഷിന്റെ അല്ല, അനുമോളുടെ ആണ്. അത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അവസാനം അതേ കയറി ലാലേട്ടൻ പിടിക്കുകയും ലാലേട്ടനോട് വീണ്ടും സോറി പറഞ്ഞു, ലാലേട്ട അങ്ങനെ കയറി പിടിക്കരുത്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് അയാൾ അവിടെ കിടന്ന് മെഴുകുന്നുണ്ടായിരുന്നു. ആൻഡ് ഇതാണ് ആ ഒരു ഇഷ്യൂവിൽ നടന്നത്. ആൻഡ് ഈ പറഞ്ഞ പോലെ എവിക്ഷൻ ഫ്രീ എവിക്ഷൻ ആയിരുന്നു, ആരെയും എവിക്റ്റഡ് ആയില്ല. പക്ഷെ രണ്ടുപേര് സേവ്ഡ് ആയെന്ന് പറഞ്ഞു. ലാലേട്ടനും ലാലേട്ടൻ സേവ്ഡ് ആണ്. ലാലേട്ടൻ പറഞ്ഞു അനീഷും അക്ബറും അനീഷും ഷാനവാസും ആ ഈ അക്ബറും ഷാജഹാനും ആ ഷാനവാസും എല്ലാം കൂടെ കയറി വന്ന കൺഫ്യൂഷൻ. ഓക്കെ, അപ്പോൾ അനീഷും ഷാനവാസും സേവ്ഡ് ആണെന്ന് ലാലേട്ടൻ പറഞ്ഞു. ഈ ബാക്കിയുള്ള ആളുകൾ. സോ അങ്ങനെയുള്ള സാഹചര്യം നോക്കുവാണെങ്കിൽ ആരായിരിക്കും ആ രണ്ടുപേർ? നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാലോ, നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതികൾ സംസാരിക്കാമല്ലോ. എനിക്ക് തോന്നുന്നത് മേ ബി, കാരണം ഇനി ഈ സംഭവം ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞാണ്. ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് ആ ഷൂട്ടിന് ഇൻഫർമേഷൻ ചോർത്തി കൊടുക്കുന്ന കുറേ ആളുകളുണ്ട് ഇവിടെ ബിഗ് ബോസ് ഹൗസിൽ തന്നെ. ഇനി അത് കണ്ട് ഏതെങ്കിലും യൂട്യൂബർമാർ പറയുന്നതിന് മുമ്പ് നമുക്കും പറഞ്ഞേക്കാം. എനിക്ക് തോന്നുന്നത് സാബുമോനും ബിന്നിയായി, ഡോക്ടർ ബിന്നിയായി ബിന്നി. കാരണം സാബു സാബു മാൻ, കാരണം സാബുമാനേക്കാളും ആ, താന്ന് കളിക്കുന്ന ബിന്നി അല്ല വേറെ ആരും ഞാൻ കാണുന്നില്ല. ലക്ഷ്മിക്ക് ചാൻസസ് ഇപ്പോഴും ഉണ്ട് ടോപ്പ് ഫൈവിൽ എത്താനായിട്ടുള്ള, വേറെ ആരും പോകാനായിട്ടുള്ള ചാൻസസ് ഇല്ല. Obviously Nivin not at all. കാരണം അയാൾ ഒരു ഫൺ ക്രിയേറ്ററാണ്, കോണ്ടന്റ് ക്രിയേറ്ററാണ്. സോ അയാൾക്ക് ചാൻസസ് ഇല്ല. സോ ഇവർ രണ്ടുപേരും അല്ലാതെ എനിക്ക് വേറൊരു പേര് പറയാൻ തോന്നുന്നില്ല. വേറെ ആരാണ്, വേറെ ആര് പോയാലും അതൊരു അൺഫെയർ എവിക്ഷൻ ആയിരിക്കും. സോ ഇവർ രണ്ടുപേരാണ് എവിക്റ്റഡ് ആവാനുള്ള സാധ്യത കൂടുതലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ആൻഡ് സോ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ലാലേട്ടൻ ഇപ്രാവശ്യം ഭയങ്കര ജോളിയായിരുന്നു, ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടാണ്. കാരണം ഓവർ എക്സൈറ്റ്മെന്റ് ആണ്. എനിക്കൊന്ന് ഇച്ചിരി കൂടെ എന്താ പറയുക, ഫ്രീ ആയിട്ട് ലാലേട്ടൻ സംസാരിച്ചത്, ഭയങ്കരമായിട്ട് ഫ്രീ. അതെന്താണെന്ന് അറിയത്തില്ല, ലാലേട്ടൻ എന്താണ് ഇന്ന് ഇന്ന് കഴിച്ചതെന്ന് അറിയത്തില്ല. മേ ബി വളരെ ഫ്രീ ആയിരുന്നു, ഒട്ടും തന്നെയും ഈ പറഞ്ഞ പോലെ ദേഷ്യവും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ഒരു വിഷയത്തിൽ മാത്രം, ഇവൻ്റെ കേസിൽ മാത്രമാണ് ഇച്ചിരി ഹാഷ് ആയത്. അല്ലാത്ത സാഹചര്യം വളരെ ഫണ്ണി ആയിട്ടാണ് ലാലേട്ടൻ കൈകാര്യം ചെയ്തത്. ഒബ്വിയസ്ലി അങ്ങനെയാണ് ലാലേട്ടൻ്റെ ഓരോ പ്രവൃത്തികൾ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. ആൻഡ് ഒബ്വിയസ്ലി അത് കൈകാര്യം ചെയ്യാനായിട്ട് ലാലേട്ടനത്തോളം വേറെ ആർക്കും സാധിക്കുന്നില്ലാണ് മറ്റു സത്യം. സോ എന്തായാലും ഇനി അടുത്ത എപ്പിസോഡ് ഇന്ന് ഷൂട്ട് കഴിഞ്ഞാണ്. ഇൻഫർമേഷൻ ആരും ചോർത്ത് കളയാതിരിക്കുവാണെങ്കിൽ ആ ഒരു എപ്പിസോഡിൻ്റെയും ആ ഒരു പരിപാടിയുടെയും ഭംഗിയും സൗന്ദര്യവും ഇപ്പോഴും നിലനിൽക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. സോ കാത്തിരിക്കാം സൺഡേ എപ്പിസോഡിന് വേണ്ടി.